നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഒന്ന് മാതാപിതാക്കളാണ്. വലിയ നിഅമത്താണ് അവർ. റിളർ റബ്ബി ഫീ റിളൽ വാലിദ്. ഉപ്പാന്റെയും ഉമ്മാന്റെയും പൊരുത്തം വാങ്ങിയ ഒരു മോനിക്ക് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടും. ഒരു മഹാൻ തന്റെ ഈന്തപ്പനത്തോട്ടത്തിലെ ഈന്തപ്പന മരം വെട്ടാനിരിക്കുമ്പോൾ, മുറിക്കാനിരിക്കുമ്പോൾ ആൾക്കാർ ചോദിച്ചു, ഇതെന്തിനാ? ഇതിന്റെ ഈ തടിയുടെ ഉള്ളിലുള്ള കാമ്പ് പോലത്തെ സംഗതി ഉണ്ടല്ലോ, അത് എനിക്ക് വേണം. അതിനെന്തിനാ ഈ മരം തന്നെ വെട്ടണത്? ഇതല്ലേ ലേലത്തിന് വെച്ചപ്പോ 1000 ദിർഹം വില പറഞ്ഞത്. നിങ്ങളുടെ ഈന്തപ്പനത്തോട്ടത്തിലെ ഏറ്റവും കൂടുതൽ ഫലമുള്ള ഈത്തപ്പലം പൂത്തുലയുന്ന ഈന്തപ്പന മരം ഇതല്ലേ? പിന്നെ ഇതിനെ ഇതന്നെ വെട്ടിയേക്കണത്? നിങ്ങൾക്ക് യഥേഷ്ടം അങ്ങാടിയിൽ, മാർക്കറ്റിൽ, ടൗണിൽ പോയാൽ 2 ദിർഹമിന് അത് ഉദ്ദേശിക്കുന്ന കാമ്പോ അത് കിട്ടുമല്ലോ. ഇനി അത് അവിടെ പോകാൻ മടിയുണ്ടെങ്കിൽ നിങ്ങളുടെ തോട്ടത്തിൽ തന്നെ ധാരാളം മരങ്ങളില്ലേ, അത് ഏതെങ്കിലും ഒന്ന് വെട്ടിയിട്ട് അത് എടുത്താൽ പോരെ? ഈ 1000 ദിർഹം വില വരുന്ന ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം പൂത്തുലയുന്ന ഈ മരം എന്തിനാ വെട്ടിയേക്കണത്? അതെന്തിനാ വെട്ടാൻ ഒരുങ്ങണത്? അതിന് ഈ മഹാന്റെ മറുപടി എന്താ പറയുക? അത് ഇന്നലെ ആ ഉമ്മ ഇതിലൂടെ പോകുമ്പേ ഉമ്മ പറഞ്ഞിരുന്നു, ഇതിന് നല്ല കാമ്പുണ്ടാവൂലേ? ഉമ്മ പറഞ്ഞു, വേറെ ഇനി വർത്താനമില്ല, ഇനി വർത്താനില്ല, ഇനി വർത്താനില്ല. ഉമ്മ പൈസ കൊടുത്തുപോയി, ചങ്ങായിമാരെല്ലാം നമ്മളെ കാത്തുക്കുന്നുണ്ട്. അങ്ങനെ ന്യായങ്ങൾക്ക്.